ഞാൻ ഇന്ന് നമ്മുടെ ന്യൂസ് എയ്റ്റ് എന്ന് പറഞ്ഞ ഒരു കക്കൂസ് ചാനലിനകത്തൊരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ പി പി സുഹറ എന്ന് പറയുന്ന ഒരു ഉമ്മുമ്മ, ഉമ്മുമ്മ എന്ന് പറയാം, കാരണം ആ പ്രായമുണ്ട് ഉമ്മുമ്മക്ക്. കാരണം ഉമ്മുമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തലയിൽ തട്ടമിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാമർശം നടത്തി. ഉമ്മുമ്മ തലയിൽ തട്ടമിടാറില്ല. ചെറുപ്രായത്തിൽ തന്നെ ഈ തട്ടം ഉമ്മുമ്മ തലേന്നെടുത്ത് ഊരി ദൂരെ കളഞ്ഞാണ്. പിന്നെ മുസ്ലിമാണ് അല്ലെങ്കിൽ ഇസ്ലാമാണ് എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് ഉമ്മുമ്മക്ക് ഇതൊന്നും പറയാനായിട്ടുള്ള യാതൊരുവിധ ധാർമ്മികതയില്ല, യാതൊരുവിധ തരത്തിലുള്ള അവകാശങ്ങളും ഇല്ല എന്ന് ആദ്യം തന്നെ അങ്ങ് പറയാം. അപ്പൊ ഈ ന്യൂസ് കഫേ ന്യൂസ് എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് വന്ന ഈ ഒരു ചർച്ചയിൽ എനിക്ക് പെട്ടെന്ന് തോന്നിയ എന്താ അറിയാം, ഇതുപോലെ ചില എന്താ പറയുക കക്കൂസ് ടാങ്കുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കാരണം ഏഷ്യനെറ്റ്, ചലഞ്ച് ചാനൽ, പിന്നെ ഒരു ഒന്നാം തരം ഊളയായിട്ടുള്ള ഈ മറുനാടൻ മറുത എന്ന് പറഞ്ഞ ഒരു ചാനൽ, പിന്നെ നമ്മുടെ ന്യൂസ് കഫേ, അങ്ങനെ കുറേ എണ്ണം, പിന്നെ ജാമിദ, ആരിഫ്, അങ്ങനെ പിന്നെ കുറേ വാലാട്ടിപ്പട്ടികൾ, അതായത് സംഘപരിവാറിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അവരെ ഒന്നിങ്ങനെ ബൂസ്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയുള്ള ചാനൽ. അപ്പൊ ഇവർക്കൊക്കെ ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം സ്ത്രീകളെ കുറിച്ചിട്ട് വലിയ വേവലാതിയാണ്. കാരണം അവരുടെ കാര്യത്തിൽ ഇവർക്ക് ഭയങ്കര സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. കാരണം ഇസ്ലാം മതം ഇവർ ഏത് നൂറ്റാണ്ടിലെ കാര്യമാണ് പറയുന്നതെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം പണ്ട് കാലത്ത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇസ്ലാം എന്ന് പറയുന്നത് അത് നല്ല അച്ചടക്കത്തിന്റെ ഒരു മതമായിരുന്നു. പക്ഷെ ഇപ്പം ഒരു ന്യൂ ജനറേഷൻ വന്നപ്പോഴത്തേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിങ്ങൾ ഉയർന്നു വരുന്നു, ബിസിനസ് മേഖലയിൽ ഉയർന്നു വരുന്നു, സ്ത്രീകൾ ഒരുപാട് മേഖല ഇപ്പം എന്താ പറയുക ഫ്ലൈറ്റ് ഓടിക്കുന്നത് വരെ മുസ്ലിം സ്ത്രീകൾ രംഗത്തേക്ക് വരുന്നു. അപ്പം ഇതിനൊന്നും ഇവിടെ ആർക്കും ഒരു തടസ്സവും ഇല്ല. പക്ഷെ എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഇസ്ലാം മുസ്ലിം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടന്നെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ ചർച്ചകളുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ സംഖ്യകൾ കാണാനിരിക്കത്തു. കാരണം ഇതുപോലുള്ള ചില എന്താ പറയുക, അതിന് വാക്കുകളില്ല എനിക്ക് പറയാൻ. എന്തായാലും പി പി സുഹറ എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ഈ ഒരു ചർച്ചയിൽ വന്നപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ ഉണ്ടല്ലോ, രാഹുൽ ഈശ്വർ ഒരു കാലത്ത് നമുക്കറിയാം സംഘപരിവാറിന്റെ പിന്നെ ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പം എടുക്കുന്ന നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഷ്പക്ഷ നിലപാടാണ്. ഏത് സമുദായത്തിൽ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറിനെ എന്താ പറയുക അപഹസിക്കുന്ന രീതിയിൽ നമ്മുടെ പി പി സുഹറ ഒരു ഇത് നടത്തുന്നു. കാരണം മദ്രസകളിലെ ഉസ്താദക്കം ഉസ്താദക്കന്മാർ പറയുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ പറയുന്നതെന്നാണ് ഈ ഉമ്മുമ്മ ഈ ഉമ്മുമ്മ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ ഉമ്മുമ്മയുടെ ഈ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ മുണഞ്ഞ ചാനലിനകത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക പുരാവസ്തുക്കളെയൊക്കെ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ആ ചർച്ച ഒന്ന് കേട്ടു നോക്കാം.
മഞ്ജുഷേ മഞ്ജുഷേ
ഉല്ല ഉല്ലാസ് ഒരു സെക്കൻഡ്, ഞാൻ ശ്രീമതി വി പി സുഹറ പറയട്ടെ. ശ്രീമതി വി പി സുഹറ,
ഇപ്പൊ ഇത്രയും നേരം കേട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഈശ്വർ പിന്നെ ഒരു എന്താ രാഹുൽ ഉസ്താദായി മാറിപ്പോയോ പോലെ ഒരു തോന്നലുണ്ടായി. രാഹുൽ ഉസ്താദ് എന്ന് ഇനി വിളിക്കേണ്ടി വരുമോ എന്നറിയില്ല. ഉസ്താദുമാര് പറയുന്ന അതേ വാചകങ്ങളാണ് ഇപ്പൊ രാഹുൽ ഉസ്താദ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരെല്ലാം പറയുന്നത് ഏതോ നൂറ്റാണ്ടിലുള്ള കാര്യങ്ങളെ പോലെയാണ്. ഇപ്പൊ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുമ്പോൾ തന്നെ ഇവർ വിരളി കൊള്ളുന്നത് എന്തിനാണ്?
അതാണ് പറയാൻ മനസ്സിലാവാത്തത്. സ്ത്രീ ഒരു വ്യക്തിയല്ലേ? സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുമ്പം തന്നെ ഇവരിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പം ഇതിന്റെ ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് മിക്കവാറും പറയുന്നത് മുസ്ലിം സ്ത്രീകളെ വിഷയങ്ങളാണ്. മറ്റു സമുദായത്തിൻ്റെതൊന്നും അങ്ങനെ എടുത്തു പറയുന്നില്ല. മുസ്ലിം സ്ത്രീകൾ അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം. ഏത് സമയത്തും മുസ്ലിം സ്ത്രീകളുടെ കാര്യങ്ങളിലാണ് ഇവരൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മുസ്ലിം സ്ത്രീകൾക്ക് അവർക്ക് വ്യക്തി എന്ന നിലയിലുള്ള യാതൊരു അവകാശവുമില്ലേ? അത് പറയാൻ പറ്റില്ല. അപ്പോഴൊക്കെ പല ചരിത്രങ്ങളും ഇങ്ങോട്ടേക്ക് പറയാൻ തുടങ്ങും. ആ ഇന്നത്തെ കാലഘട്ടത്തിൽ, വർത്തമാന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇന്ന് വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്. അവരെ നമ്മൾ അവർക്ക് നമ്മൾ സ്വാഗതം ചെയ്യുക, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവരെ മാറ്റി നിർത്തല്ല ചെയ്യേണ്ടത്. അവർക്ക് വേണ്ട പിന്തുണ കൊടുത്ത് അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നതിനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കുക ചെയ്യേണ്ടത്. വിദ്യാഭ്യാസം നൽകി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് വിവാഹ ജീവിതം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇത് പതിനാറും പതിനഞ്ചും വയസ്സിൽ വിവാഹം കഴിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസം മാറ്റിവെക്കുക, എന്നിട്ട് ഇവർക്ക് തോന്നിയതൊക്കെ ചെയ്യുക, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയിടാൻ വേണ്ടി, കുട്ടികളെ വിദ്യാഭ്യാസത്തെ തടയിടാൻ, കുട്ടികളെ സൗഹൃദം പങ്കിടുന്നത് തടയിടാൻ, ഇതൊന്നും തന്നെ ഈ ഈ കാലത്ത് നടക്കില്ല. ഇത് ഏതോ കാലഘട്ടമാണ്. നിങ്ങളൊക്കെ പറയുന്ന കേട്ട എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ തന്നെ ഒരുപാട് ഒരുപാട് പരിഷ്കാരങ്ങൾ വന്നു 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 കഴിഞ്ഞു. എന്നിട്ട് നമ്മളെ ഈ പിന്നെ വിദ്യാസമ്പന്നം എന്ന് പറയുന്ന കേരളത്തിലെ വ്യക്തികളാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. സ്ത്രീകളെ മനുഷ്യരായി അംഗീകരിക്കണം. അവർ വ്യക്തിയാണ്, അവർക്ക് വ്യക്തിത്വമുണ്ട്. അവരൊരു ഒരു വെറും ശരീരം വെറും ശരീരം മാത്രമല്ല എന്ന് ചിന്തിക്കണം. എന്ത് പറയുമ്പോഴും ലൈംഗികതയാണ് ആദ്യം പറയാ. അത് മാത്രമാണോ? എല്ലാ മനുഷ്യരും മാനസിക രോഗികളാണോ?
ശ്രീമതി വി പി സുഹറ, ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ അല്ലല്ല ഇക്കാര്യത്തിൽ ഇവിടെ ഇവിടെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി, പ്രിയങ്ക ഗാന്ധിയെ പോലുള്ളവരാണ് ഇക്കാര്യത്തിൽ മറുപടി നൽകേണ്ടത് എന്ന്.
ആണും പെണ്ണും കാണുമ്പം തന്നെ ലൈംഗികത വരാൻ?
അത് ശരിയുമാണല്ലോ അല്ലേ? കാരണം ഈ പി എം എ സലാം ഇങ്ങനെ പറയുമ്പോൾ അത് ലീഗിന്റെ നിലപാടാണോ അല്ലയോ എന്നുള്ളത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കണം.
തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അല്ല, ഞാൻ പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ പി എൻ എ സലാം പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് തന്നെ ആയിരിക്കണം. എങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, ഞാൻ നേരത്തെ പറഞ്ഞ ഈ രണ്ട് ചോദ്യങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾ തന്നെ മറുപടി പറയേണ്ടതുണ്ട്. എന്തൊക്കെയാ പറയുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞ അദ്ദേഹത്തിനെ മനസ്സിലാവുള്ളൂ. തുല്യനീതി, തുല്യ എന്താ പറയുക, തുല്യ സമ ലിംഗസമത്വം, തുല്യനീതി, എന്തൊക്കെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് മാത്രമേ അതിന് അർത്ഥം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ്.
സംശയവുമില്ല, മതപണ്ഡിതർ എന്താണോ പറയുന്നത് അത് തന്നെയാണ് പറയുന്നത്.
അതുകൊണ്ട് ആ കാര്യത്തിൽ ഉപരി സ്ത്രീകളാണ് നമ്മളെ നമ്മളെ നാ- നമ്മളെ നാട്ടിലെ സ്ത്രീകൾ.
രാഹുൽ, താങ്കളും അത് തന്നെയാണ് പറയുന്നത് എന്നാണ് ശ്രീമതി വി പി സുഹറ ഇവിടെ പറഞ്ഞത്.
സുഹറ മാഡം, സുഹറ മാഡം ഒരു മിനിറ്റ് ഒന്ന് കേൾക്കണം.
ഉസ്താദുമാർ പറയുന്നത് പോലെയാണ് രാഹുലും സംസാരിക്കുന്നത് എന്ന്.
സുഹറ, അല്ലല്ല, വിശ്വാസത്തിന്റെ പക്ഷത്ത് നിന്ന് മുമ്പോട്ട് വെക്കുന്ന ഒരു നിലപാട് കൂടി കേൾക്കണം. അതായത് ഇത് വളരെ കോംപ്ലക്സ് ഒരു മാറ്ററാണ്. ഈ സ്ത്രീ പുരുഷ ജെൻഡർ ന്യൂട്രാലിറ്റി പോലത്തുള്ള ആശയങ്ങൾ ഒരു ലെഫ്റ്റ് ലിബറൽ ആശയമാണ്. എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് ഒരു റൈറ്റ് കൺസർവേറ്റീവ് ഫാമിലി ഓറിയന്റേഷൻ നിന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ എല്ലാ മുന്നേറ്റങ്ങളും പൂർണ്ണമായി ബഹുമാനിക്കുകയും അതോടൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോഴും സ്ത്രീ പുരുഷ വൈവിധ്യം, സ്ത്രീയും പുരുഷനും സെയിം അല്ല. ബയോളജിക്കലി, സൈക്കോളജിക്കലി, ന്യൂറോളജിക്കലി, സെയിം അല്ല. ഇത് P M A Salam sir മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ സാറ് മാത്രമല്ല, സാക്ഷാൽ പോപ്പ്
ഇതൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ട് എന്താ വല്ല കാര്യമുണ്ടോ?
അത് തന്നെ, ഇതെല്ലാവർക്കും അറിയാവുന്ന
ഫ്രാൻസിസ് അടക്കം ഉള്ള
ബയോളജിക്കൽ ബയോളജിക്കൽ
കാര്യമാണ് ശ്രീ രാഹുൽ ഈശ്വർ,
മുമ്പോട്ട് വെക്കുന്ന നിലപാടാണ്.
പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഈ മാഡം അവിടെ അവിടെയാണ് ഈ
ജീവശാസ്ത്ര
അല്ല, ഈ
ന്യൂവാ
പഠന ക്ലാസ് അല്ല, ജീവശാസ്ത്ര പഠന ക്ലാസ് അല്ല പി എം എ സലാം നൽകിയത്.
ബയോളജിക്കൽ ഇങ്ങനെ പല പുലമ്പിക്കൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
അവിടെ അവിടെയാണ് അവിടെയാണ് ഇവർക്ക് മാനസിക ഇന്ന് ഇന്ന് ലോകം തിരിച്ചു വരികയാണ്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടിയുണ്ട്, അത് അതുകൂടി കേൾക്കണം, അതുകൂടി കേൾക്കണം രാഹുൽ.
അല്ല, ദയവായി മാഡം ശ്രദ്ധിക്കണം, ഇന്ന് ഇന്ന് ലോകം തിരിച്ചു വരികയാണ്. അല്ല, ഇന്ന് മാഡം ഒരു സെക്കൻഡ്, ഇന്ന് ലോകം തിരിച്ചു വരികയാണ്. അതായത് പാശ്ചാത്യ ലോകത്തെ തെറ്റായ മോഡലിലാണ് നൂറ് വർഷത്തോളം ലോകം സഞ്ചരിച്ചത്. അതായത് ആണും പെണ്ണും വേറെയല്ല, ആണും പെണ്ണും ഒന്നാണെന്ന് പറഞ്ഞു. ഇന്ന് പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ച് യു എസ് അല്ലെങ്കിൽ ഇങ്ങോട്ടെടുത്ത ജപ്പാൻ, സൗത്ത് കൊറിയ അടക്കം തിരിച്ചു വരവാണ്. ആ പാത എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർക്ക് ഒരേപോലെ ബഹുമാനവും ജസ്റ്റിസും എല്ലാം വേണം. പക്ഷെ സ്ത്രീയും പുരുഷനും സമനല്ല, സെയിം അല്ല. ഈ ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സെയിം എന്നല്ല അർത്ഥം. പകരം പരസ്പര ബഹുമാനം, ഇഷ്ടം, ആദരവ്, സമൂഹത്തിൽ സ്ഥാനമുണ്ടാകണം, ഈ സ്ത്രീ വൈവിധ്യം വേണം. ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കണം, നമ്മുടെ നാട് റസിയ സുൽത്താനെയും ഝാൻസി റാണിയും ഭരിച്ചതാണ്. ഒരു പക്ഷേ ആദ്യ വനിത സുപ്രീം കോടതി ജസ്റ്റിസ് ആകുന്നത് മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഫാത്തിമ ബീവിയാണ്. ഒരുപാട് പേർ മുമ്പോട്ട് വരുന്നത് നമുക്ക് വലിയ മാതൃകകളാണ്.
പി പി സുഹറ എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഉമ്മുമ്മ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇന്ന് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കാലഘട്ടത്തിൽ എവിടെയാണ് സ്ത്രീക്കും പുരുഷനും തുല്യ നീതിയില്ലാത്ത? ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പഠിക്കണം, എന്താണ് ഇസ്ലാം എന്നുള്ളത്, അല്ലെങ്കിൽ ഇസ്ലാമിൽ സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം എന്താണെന്നുള്ളത്. കാരണം മാതാവിൻ്റെ കാൽപാദങ്ങൾക്കടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു മതത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. മലപ്പുറം ജില്ലയൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലൊക്കെ സ്ത്രീകൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുക. അപ്പൊ അതിനൊന്നും ഇവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സത്യത്തിൽ ഈ മതത്തിനില്ലാത്ത വിഷയമാണ് ഇവരെ പോലുള്ള ആൾക്കാർ ഈ ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ അവർക്കത് പറഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് എന്താ പറയാ ഈ ചാനൽ കാണാനായിട്ട് ആൾക്കാരുണ്ടാകത്തുള്ളൂ. കാരണം വേറൊരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനില്ല. രാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, നമ്മുടെ കേരളത്തിൽ തന്നെ എന്തൊക്കെ വിഷയങ്ങൾ, തൊഴിലില്ലായ്മ, പിന്നെ കിടക്കാൻ പോലും ഒരു സെന്റ് ഭൂമിയില്ലാതെ അലഞ്ഞു തിരിക്കുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ, അതിനൊക്കെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇതുപോലുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്ന ഇതുപോലുള്ള ചില മുളഞ്ഞ സെപ്റ്റിക് ടാങ്ക് ചാനലുകളൊക്കെ ബഹിഷ്കരിക്കേണ്ട സമയം കഴിയും. പിന്നെ ഈ പി പി സുഹറ ഉമ്മുമ്മയെ കുറിച്ചിട്ടൊന്നും നമ്മളൊന്നും പറയുന്നില്ല. കാരണം അവരൊന്നും എന്താ പറയാ ഇസ്ലാം ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ പണ്ട് ചിലപ്പോ ഒരു പക്ഷേ ഈ ആരിഫിന്റെയൊക്കെ ജനത്തിൽപ്പെട്ട ഈ ആരിഫിന്റെയൊക്കെ ജനിസിൽപ്പെട്ടതായിരിക്കും ഇവരൊക്കെ. കാരണം തട്ടമൂരി തൂരക്കളഞ്ഞ് ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ഈ കിടന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ ഫ്ലൈറ്റ് ഓടിക്കുന്നതാണെങ്കിലും അത് തട്ടമിട്ട നല്ല മക്കനെയൊക്കെ ഇട്ട നല്ല മുസ്ലിം സ്ത്രീകളൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്. ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ പോലും നല്ല ഫ്രീഡം ഇന്ന് സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും മിങ്കിൾ ചെയ്ത് പോകുന്ന സ്ഥലത്ത് ഇപ്പൊ അവർ തന്നെ ചിന്തിച്ചുകൊണ്ട് അതിനകത്ത് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ഇസ്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ആ മതത്തിന്റെ മൂല്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ചുമ്മാ അനാവശ്യമായിട്ട് മുണഞ്ഞ പരിപാടിയാണ് ഈ ഈ മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വന്നിരുന്നുണ്ട് ചുമ്മാ വിടുവാത്തരം പറയുന്ന ഈ ഈ വൃത്തികെട്ട ഊളകൾ. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ് പറയാതിരിക്കുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.